மல்லிகை பூவாய்.
പൊന്നുമോക്ക് പേപ്പർ വേണ്ടേ? വാ, നല്ല വാലൊക്കെ ഇട്ട് വരച്ച് സെറ്റ്. സമയം കിട്ടുന്നുണ്ടാ?
ഏഴരയ്ക്ക് തുടങ്ങും, ഒമ്പതരയാകുമ്പോ തീരും.
തീരും. വാ. അപ്പൊ എക്സാം ഒക്കെ എങ്ങനെ എഴുതി?
നല്ല എളുപ്പമായിരുന്നു ടീച്ചർ.
ആണല്ലോ.
ആ, ഞാൻ ഫുള്ളും എഴുതി.
ഇതാ പിടിച്ചോ. കൊറേ പേപ്പറുണ്ട്, പത്തിരുപത് പേപ്പറുണ്ട് എല്ലാം കൂടെ ചേർത്ത്. നേരെ പിടി, ഹാൻഡിൽ വിത്ത് കെയർ.
അതെന്താ ടീച്ചർ അങ്ങനെ?
തറ വീണ പൊട്ട് മുട്ട. അമ്പതിന് പൂജ്യം.
ടീച്ചർ ഇതെന്തോ എന്നോട് ദേഷ്യം കൊണ്ട് ചെയ്തതാ, ഞാൻ നന്നായിട്ട് എഴുതിയതാ ഇത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യനും എനിക്കറിയാൻ വയ്യ, ആൻസറും എനിക്കറിയാൻ വയ്യ. നീ തന്നെ വായിച്ച് നീ തന്നെ ഉത്തരം പറയാ. വായി.
മണിപ്രവാളം എന്നാൽ എന്ത്?
മണിപ്രവാളം എന്നാൽ എന്ത്? ഉത്തരം വായി.
പരീക്ഷ ഹാളിൽ കയറാൻ നേരം മണി അടിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന
അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാനോ? ഞാൻ മമ്മിയെ ഇടയ്ക്ക് ഏതാണ്ടൊക്കെ സഹായിക്കുന്നുണ്ട്.
ഈ ഏതാണ്ടൊക്കെ സഹായിക്കില്ലേ, എങ്ങാണ്ടൊക്കെ പോവലൊക്കെയാണല്ലോ മൊത്തം. അതെന്താ ഏതാണ്ട് സഹായിക്കാന്ന് പറഞ്ഞാ?
ഞാൻ ഞാൻ മമ്മി ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തോണ്ട് വരാൻ പറയുമ്പോ ഞാൻ എടുത്തോണ്ട് വരും. പിന്നെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചിരണ്ടി കൊടുക്കും,
ഓ, ഇഞ്ചി ചിരണ്ടാൻ അറിയോ? Very good girl. പിന്നെ എന്തൊക്കെ ചിരണ്ടും?
ഉള്ളി പൊളിക്കും, ഇഞ്ചി ചിരണ്ടും, പാത്രം പാ- പാ- പാത്രം കഴുകും.
ഉള്ളി പൊളിക്കും. ആ, ഇപ്പൊ രണ്ടിഞ്ചി ചിരണ്ടി. പാത്രം കഴുകുവോ?
ആ,
ഈ മമ്മി ആള് കൊള്ളാൻ, ഈ കൊച്ചിനെ കൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
എനിക്കിഷ്ടമുള്ള പാത്രം കഴുകുന്നത്.
ഓഹോ, സാഹിബിനെ കല്യാണം കഴിക്കാനാണോ ഇഷ്ടം?
അല്ല, ഉം സിനിമ നടന്മാരെ കല്യാണം കഴിക്കാൻ ഇഷ്ടം.
പിന്നെ സിനിമാ നടന്മാരെ കല്യാണം കഴിക്കാനാ ഇഷ്ടം. അമേരിക്ക പോയ ഇതൊക്കെ വല്ലോം നടക്കുവോ?
അതൊക്കെ ഞാൻ നടത്തും, നടന്നില്ലെങ്കിൽ.
ആ.
മോളെ പഠിക്കുവല്ലേടി? ആ പഠിക്കുവോ മമ്മി. പന്ത്രണ്ട് മണി വരെ ഒന്നും ഇരിക്കണ്ട കേട്ടോ, നാളെ പരീക്ഷയ്ക്ക് പോകേണ്ടതല്ലേ. ആ ടെൻഷൻ ഒന്നും ഇല്ലാതെ റിലാക്സ് ചെയ്ത് പഠിക്കുക കേട്ടോ. ആ മമ്മി എന്നാ കുറച്ച് സമയം പ്രാർത്ഥിച്ചിട്ട് വരാം. ശരി മമ്മി. ദൈവമേ, എൻ്റെ കൊച്ചു നാളെ പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോവാണേ. അവൾക്ക് ഇഷ്ടമല്ലാത്ത വിഷയമായ സയൻസ് അവളെ കൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ചെടുപ്പിച്ചതാണേ. കോഴ്സ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവളൊരു മണ്ടി കൊച്ചാണെന്ന്. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ കൊച്ചു പരീക്ഷയുടെ തലേന്ന് പഠിക്കാൻ പാടുപെടുവാണേ. അവൾക്ക് നല്ലോണം പഠിക്കാനും അവൾ പഠിക്കുന്നതൊക്കെ പരീക്ഷയ്ക്ക് എഴുതാനും സാധിക്കണമേ. അവളൊരു മണ്ടി കൊച്ചായതുകൊണ്ട് പഠിച്ചൊന്നും പരീക്ഷയ്ക്ക് എഴുതാൻ ഒരു സാധ്യതയുമില്ല. ക്വസ്റ്റ്യൻ വായിച്ചാൽ പോലും മനസ്സിലാവാത്ത ഒരു കൊച്ചാണ് അവള്. അതുകൊണ്ട് അവളെ പരീക്ഷയ്ക്ക് സഹായിക്കാൻ കൂടെ നല്ല പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചുങ്ങളെ ഇരുത്തണേ. ഇനി അഥവാ അങ്ങനെ ആരും ഇല്ലെങ്കിൽ അവൾക്ക് ആൻസർ ഒക്കെ പറഞ്ഞു കൊടുത്ത് സഹായിക്കാൻ പറ്റിയ ടീച്ചറായിരിക്കണേ അവളുടെ പരീക്ഷാ ഹാളിൽ ഉണ്ടാവേണ്ടത്. അതും പറ്റത്തില്ലെങ്കിൽ സിലബസിന് പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ വന്ന് അവളെ ജയിപ്പിക്കണേ. അവൾക്ക് പ്ലസ് വണ്ണിന് തീരെ മാർക്കില്ലായിരുന്നു. ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതിയിട്ടും ആ മണ്ടിക്ക് തീരെ മാർക്കില്ലായിരുന്നു. അതുകൊണ്ട് അവളെ പ്ലസ് ടുവിൽ തോൽപ്പിക്കാതെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ച് വിടണേ. കൊച്ച മോള് ജയിക്കാൻ മമ്മി നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. Thanks mummy.
Manoj എവിടെ? മനോജ് ആ ഭാര്യ പ്രസവിച്ചു, സുഖപ്രസവം.
യെസ് മനോജ്. എന്ത് തോന്നിയ സിസ്റ്റർ നിങ്ങൾ ഈ പറയുന്നത്? ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് പേരിടുന്നത് അതിന്റെ അച്ഛനും അമ്മയാണ്, അല്ലാതെ ഡോക്ടറും സിസ്റ്ററും കൂടെ ചേർന്നല്ല കുഞ്ഞിന് പേരിടുന്നത്. ഇത് എവിടുത്തെ ന്യായമാണ്?
എന്റെ കുഞ്ഞെ ഒന്നും വിചാരിക്കല്ലേ. എടോ, തന്റെ കൊച്ചിന് പേരിടണോന്ന് ഞങ്ങൾ പറഞ്ഞോടോ?
ആ ആ
ഡോക്ടർ പറഞ്ഞോടോ? വെറുതെ അനാവശ്യം വിളിച്ച് പറഞ്ഞോണ്ടല്ലോ കൊച്ചു മേടിച്ചു പോവല്ലോ.
പിന്നെ നിങ്ങളിപ്പോ വന്ന് പറഞ്ഞോ എന്റെ ഭാര്യ പ്രസവിച്ചു ശിവപ്രസാദ് ഇപ്പൊ വന്ന് പറഞ്ഞല്ലോ. ആ
എടോ പൊട്ട, സുഖപ്രസവമെന്ന്.
സുഖപ്രസവം എന്നാ പറഞ്ഞു.
കുഞ്ഞിനെ കാണണോ തനിക്ക്?
ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണേ. എന്റെ പ്രാർത്ഥന പോലെ എനിക്ക് ആൺകുഞ്ഞിനെ തന്നെ കിട്ടണേ. ഈശ്വര, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ, എനിക്ക് ആൺകുഞ്ഞിനെ തന്നെ കിട്ടിയല്ലോ, സന്തോഷം. I am happy.
എടോ, ഞാൻ വിചാരിച്ച പോലെ ആൺകുഞ്ഞല്ല, ഇതെന്റെ വിരലാ. വീട്.
നിന്നെ എന്റെ വയറ്റില് പത്ത് മാസം കഷ്ടപ്പെട്ട്
എന്തിയാ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു പറയുന്നത്? എന്തിയാ അമ്മ കഷ്ടപ്പെട്ടത്? കഷ്ടപ്പെട്ട മൊത്തം ഞാനാണ്. ഉള്ളില് ഭയങ്കര ഇരുട്ട്, ലൈറ്റ് ഇടാനാണെങ്കിൽ ലൈറ്റ് ഇല്ല, ഫാനില്ല, എ സി ഇല്ല, സംസാരിക്കാൻ ഒരാള് പോലും ഉണ്ടായിട്ട. ഈ തൊണ്ട പറ്റി വെക്കുമ്പോ വെള്ളം എടുത്തു തരാൻ ഒരാളില്ല. സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാന്ന് പറഞ്ഞാല് അവിടെ ഒരു ചെമ്പിന്റെ ഗ്ലാസ് പോലും ഇല്ല. ഇതെങ്ങനെയാ കുടിക്കല്? കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു എന്ന് ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് കാട്ടില് കൊണ്ടുപോയിട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയ, ഒന്നും അറിയില്ല, ഒന്നും പറയാനും കഴിയ. കൊരങ്ങിനാണ് കുത്തി വെച്ച പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അമ്മ ഒരു രണ്ടു ദിവസം അങ്ങനെ ഇരുന്നോക്ക് ഇരുന്നോക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ടു പോലും. എന്റെ പേരും പറഞ്ഞിട്ട് നല്ല വൃത്തി കറങ്ങി നടക്കുന്നുണ്ടായിനല്ല. വളകാപ്പ് നിർത്തി വളയിടല്, മുല്ലപ്പൂ ചൂടല്, പല പല സാരികൾ വാങ്ങിച്ചിങ്ങനെ ഉടുക്കല്, എന്നിട്ട് കറങ്ങാൻ പോകുന്നുണ്ടായിരുന്നല്ല, വാരി വലിച്ച് തിന്നലും.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഹൈടെക് യുഗമാണെന്ന് നമ്മൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. ആധുനിക യുഗമാണ്. ഇപ്പൊ നമ്മളെല്ലാം ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഇലക്ട്രോണിക് കൊമേഴ്സ് ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ, ഇപ്പൊ നമ്മൾ ട്രെയിനിൽ ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. ഇപ്പൊ ബസ്സിനാണെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. തിയേറ്ററിൽ സിനിമ കാണുന്നെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, നമ്മൾ ഈ കടിപിടി കൂടാതെ ലോകസഭയിലേക്ക് ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തുകൂടെ?
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
അല്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ തമ്മി തമ്മിൽ നോക്കുന്നത്? ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റ്?
മാഡം, നമുക്കൊരു സീറ്റ് ബുക്ക് ചെയ്യാം.
ആ, അതാണ്
എന്നിട്ട് നമ്മള് ട്രെയിനില്ലേ, അതിനകത്ത് കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യണം. എന്നിട്ട് ഈ മാഡത്തിന് അതിനകത്തിട്ട് പൂട്ടണം. എന്നിട്ട് പറഞ്ഞു വിടണം.
ഈ ഐസക് ന്യൂട്ടൺ അല്ലേ?
ഈ ഐസക് ന്യൂട്ടൺ ആരാന്ന് ആദ്യം പറ.
പുള്ളി കണ്ടുപിടിച്ചതാണ് ഭൂഗുരുത്വാകർഷണ ബലം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മനു, എനിക്ക് മനസ്സിലാവുന്ന ഭാഷ നീ സംസാരിക്കണമെന്ന്.
അതായത് ഇതിങ്ങനെ പിടിച്ചിട്ട് താഴോട്ടല്ലേ വീഴൂ, മുകളിലോട്ട് പോവില്ലല്ലോ.
പോവില്ല.
അതാണ് പുള്ളി കണ്ടുപിടിച്ചത്.
അല്ല, ഇതിപ്പോ പുള്ളി കണ്ടുപിടിച്ചതിന് ശേഷമാണോ ഇതെല്ലാം താഴോട്ട് വീഴാൻ തുടങ്ങിയേ? അതിന് മുമ്പ് അങ്ങനെ തന്നെ അല്ലായിരുന്നോ?
അമ്മച്ചി കണ്ടുപിടിച്ച ഭൂഗുരുത്വാകർഷണ ബലം.
എന്ത്, ഞാനൊരു കാര്യം പറയട്ടെ, നിന്നെ പോലെ തന്നെ ഒരു തൊഴിലില്ലായിരുന്ന മനുഷ്യനാണ് ഈ ഈ പറഞ്ഞ ആള്.
ഐസക് ന്യൂട്ടൺ.
ആ, അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ നിന്നത്.
ഐസക് ന്യൂട്ടൺ ആരാ അമ്മച്ചിക്ക് അറിയാം? മനസ്സിലായി.
ഐസക് ന്യൂട്ടൺ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്വർണ്ണ വില മേളിൽ കയറിക്കോ, അതൊന്നും താഴോട്ട് ഇറക്കാൻ പുള്ളിയെ കൊണ്ട് പറ്റുമോ? പറ്റുമോ?
പറ്റത്തില്ല.
ആ, എന്നാ പിന്നെ മിണ്ടരുത് നീ നിന്റെ ഐസക് ന്യൂട്ടൺ.
ആ, ഈ
മല്ലികை പൂവായി.